അദ്ദേഹത്തിന്റെ ഒരു ഉപദേശമാണ് എന്റെ ലൈഫ് മാറ്റിയത്. ആൾക്കാരെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും, അത് ഭയങ്കര ഒരു പ്രശ്നമാണ്.
സാറിന്റെ ലൈഫിൽ കിട്ടിയിട്ടുള്ള ബെസ്റ്റ് അഡ്വൈസ്, ആരാണ് ആ ബെസ്റ്റ് അഡ്വൈസ് തന്നത്? അതിൽ നിന്ന് എന്ത് ഇൻഫ്ലുവൻസ് ആണ് സാറിന്റെ ഇത്രയും വലിയൊരു സക്സസിന് കാരണമായത്?
അതിനെ ഇപ്പോ കാസർഗോഡിലെ കുണിയ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒരു ചെയർമാൻ ഉണ്ട്, ഇബ്രാഹിം അഹമ്മദ് അലി. ഷാർജയിലെ ഒരു ഓയിലിന്റെ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു ഉപദേശമാണ് എന്റെ ലൈഫ് മാറ്റിയത്. അദ്ദേഹം ഒരു ദിവസം ഒരു കാറിലെ യാത്രയിൽ നമ്മളെ പ്രസവിച്ച ഉമ്മമാരെ കുറിച്ചിട്ട് ഒരു വലിയൊരു അറിവ് തന്നു. അത് കൂടാതെ ഇതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സജയ് ഖാൻ ചോദിച്ചതിന്റെ ഒരു കാര്യം, ആൾക്കാരെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. ആ വരുന്ന ആള് പോക്കാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമ്മളോട് പറയും. പക്ഷേ ഞാൻ പഠിച്ചൊരു പാഠം, നമ്മൾ നേരിട്ട് ആ മനുഷ്യനെ പഠിക്കണം, നമ്മൾ ആ മനുഷ്യനോട് യാത്ര ചെയ്യണം. ഒരാൾ പറഞ്ഞാൽ നമ്മൾ ആ പിടി വിശ്വസിക്കരുത്. എപ്പോഴും അതിന് ഈ പറഞ്ഞു തന്ന ആള് എന്തെങ്കിലും അദ്ദേഹത്തിനോട് ദേഷ്യമോ കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ കണ്ണുകൊണ്ടേ പിന്നെ ആ അയാളെ കാണുകയുള്ളൂ.
അതെ അതെ
സോ അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. എപ്പോ കാണുമ്പോഴും അയാള് കള്ളൂടിയനാണ്, അല്ലെങ്കിൽ അയാള് വേറെന്തെങ്കിലും ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ തെറ്റി. അപ്പൊ നമ്മൾ ഇയാളെ എപ്പോഴും മാറ്റി നിർത്തും. ശരിക്കും ഒരാളെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുക, ആ പഠിക്കുന്ന സംഗതി ആയിരിക്കണം വളരെ കറക്റ്റ്. അയാളുടെ കൂടെ യാത്ര ചെയ്ത് അയാൾ എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു, ചിലപ്പോൾ അയാളൊന്നും ചെയ്യുന്ന നല്ല മനുഷ്യനായിരിക്കും, അയാളെ കൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് വലിയ ഉപകാരങ്ങൾ കിട്ടുക. അത് എപ്പോഴും ആ ഒരു ഉപദേശം അന്നത്തെ കിട്ടിയത് ഈ ഇബ്രാഹിം മുഹമ്മദിന്.